നമസ്കാരം. റോബോട്ടിക് രംഗത്ത് ഇതുവരെ സാധ്യമാകാതിരുന്നതും ഏറെ പ്രയോജനപ്രദവുമായ ഒരു കണ്ടുപിടുത്തം നടത്തിയിരിക്കുകയാണ് അമേരിക്കയിലെ നോർത്ത് ഈസ്റ്റേൺ യൂണിവേഴ്സിറ്റിയിലെ എഞ്ചിനീയർമാർ. പരമ്പരാഗത റോബോട്ടുകളിൽ നിന്നും വിഭിന്നമായി വഴക്കമുള്ളതും വിവിധ ദിശകളിലേക്ക് വളയുന്നതുമായ ഒരു റോബോട്ടിക് കൈയാണ് ഈ ഗവേഷകർ വികസിപ്പിച്ചെടുത്തിരിക്കുന്നത്. ആനയുടെ തുമ്പിക്കൈയോട് സാമ്യമുള്ള ഈ നൂതന റോബോട്ടിക് കൈ സൂക്ഷ്മമായ ഒട്ടനേകം ജോലികൾക്ക് വളരെയധികം പ്രയോജനപ്രദമാകും. വാൽവ് ഓഫ് ചെയ്യുക, ലാമ്പ് സെറ്റ് ചെയ്യുക, ബൾബ് സ്ക്രൂ ചെയ്യുക തുടങ്ങിയവയെല്ലാം നിഷ്പ്രയാസം ചെയ്യാൻ പുതിയ രൂപകൽപ്പനയിലൂടെ റോബോട്ടുകൾക്കാകും. വ്യാവസായിക രംഗങ്ങളിൽ പരമ്പരാഗത കർക്കശ റോബോട്ടുകൾക്ക് പകരം സുരക്ഷിതവും കൂടുതൽ വഴക്കമുള്ളതുമായ പകരക്കാരെ മാറ്റിസ്ഥാപിക്കാൻ ഈ കണ്ടുപിടുത്തം ഗുണം ചെയ്യുമെന്നും അത്തരം റോബോട്ടുകൾ ഉപയോഗിക്കുമ്പോൾ ഉണ്ടാകുന്ന അപകട സാധ്യത കുറയ്ക്കുമെന്നും വെല്ലുവിളി നിറഞ്ഞ സാഹചര്യങ്ങളിൽ പ്രകടനം മെച്ചപ്പെടുത്തുമെന്നും നോർത്ത് ഈസ്റ്റേൺ യൂണിവേഴ്സിറ്റി സംഘം അവകാശപ്പെടുന്നു. നിലവിൽ പ്രധാനമായും രണ്ടു തരം റോബോട്ടുകളാണുള്ളത്. ഒന്ന് വളരെ കടുപ്പമുള്ള ഘടനയോട് കൂടിയതും മറ്റൊന്ന് മൃദുവായ ഘടനയുള്ളതും. വ്യാവസായിക പരിസ്ഥിതികളിൽ പലപ്പോഴും കൃത്യമായ ജോലികൾ വേഗത്തിൽ നിർവഹിക്കുന്നതിനായി കർക്കശമായ റോബോട്ടുകളെയാണ് ഉപയോഗപ്പെടുത്തുന്നത്. എന്നാൽ അവ ഗുരുതര സുരക്ഷാ ഭീഷണികൾ ഉയർത്തുന്ന അപകട സാധ്യതകൾ സൃഷ്ടിക്കുന്നവയാണ്. ടോർക്ക് സൃഷ്ടിക്കാനുള്ള കഴിവിലാണ് റോബോട്ടുകളുടെ ശക്തി സ്ഥിതി ചെയ്യുന്നത്. റോബോട്ടിക്സിൽ ടോർക്ക് എന്നത് ഒരു റോബോട്ടിന്റെ ജോയിന്റ്സോ മോട്ടോറുകളോ പോലുള്ള അതിന്റെ ഭാഗങ്ങൾ ചലിപ്പിക്കുന്നതിനോ തിരിക്കുന്നതിനോ പ്രയോഗിക്കുന്ന ഭ്രമണബലത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഈ ശേഷിയാണ് ശക്തമായ ഭ്രമണബലം ആവശ്യമുള്ള ജോലികൾക്ക് റോബോട്ടുകളെ പ്രാപ്തമാക്കുന്നത്. പരമ്പരാഗത റോബോട്ടുകളെ അപേക്ഷിച്ച് മൃദു സ്വഭാവ ഗണങ്ങളടങ്ങിയ റോബോട്ടുകൾക്ക് ചുറ്റി സഞ്ചരിക്കാനും സുരക്ഷിതമായി അവയെ ഏൽപ്പിച്ചിരിക്കുന്ന കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനും കഴിയും. ഈ രണ്ട് റോബോട്ടുകളുടെയും സമന്വയമാണ് പുതിയ റോബോട്ടിക് കൈയിൽ ഗവേഷകർ സാധ്യമാക്കിയിരിക്കുന്നത്. പുതിയ റോബോട്ടിക് കൈ ആനയുടെ തുമ്പിക്കൈ, നീരാളിയുടെ കൈകൾ എന്നിവയ്ക്ക് സമാനമായി വഴക്കമുള്ളതും ആവശ്യാനുസരണം നീട്ടാവുന്നതുമാണ്. അതേസമയം പരമ്പരാഗത വ്യാവസായിക റോബോട്ടുകളുടേതുപോലെ ടോർക്കുകൾ പ്രയോഗിക്കാനും ഇവയ്ക്കാകും. അതിനാൽ തന്നെ ഇവ അസാമാന്യ കരുത്തും പ്രകടിപ്പിക്കുന്നു. നോർത്ത് ഈസ്റ്റേണിലെ mechanical and industrial engineering assistant professor Jeffrey Lipton ഒരു പ്രസ്താവനയിൽ വിവരിക്കുന്നു. നീരാളികളുടെ ടെന്റക്കിളുകൾ, ആനയുടെ തുമ്പിക്കൈ എന്നിവയിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടാണ് സൂക്ഷ്മ ജോലികൾ പോലും എളുപ്പമാക്കുന്ന പുതിയ റോബോട്ടിക്സ് കൈ ഗവേഷകർ വികസിപ്പിച്ചെടുത്തത്. അങ്ങനെ ഈ കൈ സാധ്യമാക്കാനായി ഗവേഷകർ ടോർഷണൽ റിജിഡ് യൂണിവേഴ്സൽ കപ്ലിംഗ്സ് എന്നതിന്റെ ചുരുക്കപ്പേരായ ട്രങ്ക്സ് എന്ന മെക്കാനിക്കൽ യൂണിറ്റുകളാണ് ആദ്യം വികസിപ്പിച്ചത്.
കാറുകളുടെ ചക്രങ്ങളിൽ കാണപ്പെടുന്നതിന് സമാനമായി സ്ഥിര വേഗതാ ജോയിന്റ് പോലെ പ്രവർത്തിക്കുന്ന ഒരു പുതിയ മെറ്റീരിയലാണ് ഹൈബ്രിഡ് റോബോട്ടിക് കൈ സാധ്യമാക്കുന്നതിനായി ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത്. ഈ മെറ്റീരിയൽ റോബോട്ടിനെ അതിന്റെ ശക്തിയും കൃത്യതയും നിലനിർത്തിക്കൊണ്ട് വളയാനും നിവരാനും പ്രാപ്തമാക്കുന്നു. റോബോട്ടിക്സിലെ ഈ മുന്നേറ്റം നിർമ്മാണം മുതൽ ആരോഗ്യ സംരക്ഷണം വരെയുള്ള വിവിധ വ്യവസായങ്ങളിൽ വിപ്ലവം സൃഷ്ടിക്കാൻ പോന്നതാണ്. ഹൈബ്രിഡ് റോബോട്ട് കൈയുടെ കരുത്തിന്റെയും വഴക്കത്തിന്റെയും അതുല്യമായ സംയോജനം കൃത്യതയും സൂക്ഷ്മതയും ആവശ്യമുള്ള ജോലികൾക്ക് അനുയോജ്യ പരിഹാരമാണ് കണ്ടെത്തിയിരിക്കുന്നത്. വാർത്തയുടെ നിറം തേടി തനിനിറം.